കൂട്ടുകാരെ എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് ആശാളിയാണ് കേട്ടോ. ഈ ആശാളി വെച്ചിട്ട് ഉള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആശാളിയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും ഫൈബറിൻ്റെയും പ്രോട്ടീനിൻ്റെയും ഒരു വലിയ സ്രോതസ്സാണ് ഈ ആശാളി എന്ന് പറയുന്നത്. സ്ത്രീകളിലുണ്ടാകുന്ന PCOD, അതുപോലെ തന്നെ ക്രമം തെറ്റിയുള്ള ആർത്തവം, ഇതൊക്കെ ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ് ആശാളി വിത്ത്. പിന്നെ ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ്ങായിട്ട് ചെയ്യുന്നൊരു കാര്യം, വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ആശാളി ഉപയോഗിക്കുന്നുണ്ട്. ആശാളി വെള്ളത്തിൽ കുതിർത്തിട്ട് അത് പിറ്റേന്ന് രാവിലെ കഴിക്കുന്ന ഒരു പരിപാടി. അതുപോലെ തന്നെ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു വിത്താണ് ആശാളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആശാളി കൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് കർക്കിടകത്തിൽ എല്ലാവരും കഴിക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയും ഞവരേരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആശാളി കുതിർത്തിയത് 1.5 സ്പൂണ് ആശാളി കുതിർത്തിയത്, പിന്നെ നല്ല ജീരകം. ഇനി ഇതെല്ലാം നമുക്കൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞവരേരി ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഉണക്കലരിയോ അല്ലെങ്കിൽ മട്ടേരിയോ എടുക്കാം. പിന്നെ ആശാളി കുതിർത്തിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂണോളം, അര സ്പൂണ് ഓളം നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതും കുക്കറിലേക്ക് ചേർത്തിട്ട് നമ്മൾ പാകത്തിന് വെള്ളമൊഴിച്ച് നല്ല പോലെ വേവിച്ചെടുക്കുക. കാരണം ഈ ഞവരേരി വേവാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഒരു 4-5 വിസിലായപ്പോൾ നമ്മുടെ ആശാളിയും അരിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ ചിരണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ പിഴിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയത് അതേപടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇന്ദുപ്പ് പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. ഇതുപോലെയുള്ള ഔഷധക്കൂട്ടുകൾക്ക് ഏറ്റവും നല്ലത് ഇന്ദുപ്പ് ചേർക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ വീണ്ടും അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. തീ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു സ്പൂണോളം നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ആശാളി കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും കഴിയും. ഇതിന് വേറെ സൈഡ് കറിയൊന്നും വേണമെന്നില്ല. ഒരു ചമ്മന്തിപ്പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ധാരാളമാണ്. അപ്പോൾ ഈ കർക്കിടകത്തിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank.